ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളെയും പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ ശുക്രനെ, അസുരാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈ ഒരു പ്രത്യേകത ശുക്രന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് കവി എന്ന പര്യായപദം ശുക്രന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷത്തിൽ, വ്യാഴവും ശുക്രനും. വ്യാഴം ദേവാചാര്യനാണ്, ശുക്രനോ അസുരാചാര്യനോ. വരാഹമിഹിര ആചാര്യർ ഭാവഫലം ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരേ രീതിയിൽ പറഞ്ഞപ്പോഴും വ്യത്യാസങ്ങൾ ചില സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സ്മരനിപുണ സുഖി, സ്മരനിപുണനും സുഖിമാനുമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിദ്വാൻ എന്ന വാക്കിന് തന്നെ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ കാരകനാണ്, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണ കാരകനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ആ സുഖം ആത്മീയമായ സുഖമാണ് വ്യാഴം ഉണ്ടാക്കുന്നത്. ശുക്രനാണെങ്കിലോ അത് ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഭഗ്ന ഉദ്യോദ്യമാനാം, എത്ര യത്നിച്ചിട്ടും അത് പരാജയപ്പെടുന്നു, ഭഗ്നനാണ്. പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾക്കിതാ തുഴഞ്ഞു നീങ്ങുന്ന നിങ്ങൾക്കിതാ ഒരു കൈവള്ളി. ആ കൈവള്ളിയാണ് ഹോരാശാസ്ത്രം. അത് സ്വല്പമാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും പത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ശ്ലോകങ്ങളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അർത്ഥബഹുളം, ഒരർത്ഥത്തിനെ പല രീതിയിൽ നിങ്ങൾ എടുത്തുകൊള്ളണം. വൃത്തവിചിത്രം, പല വൃത്തത്തിലുമാണ് ഈ ശ്ലോകങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിലെ കാരകനാണ് ശുക്രൻ. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്ര, അബല സ്ത്രീ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, എല്ലാ ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് തരുന്ന ഗ്രഹം ശുക്രനാണ്. ഇന്ന് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം, ശുക്രനിതാ ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് കയറിയിരിക്കുന്നു. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം ഏതാണെന്ന് നിങ്ങളറിയണം. മീനം ആകുന്നു ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതിന് ഏഴാം ഭാവം, ഏഴാം ഇടം കന്നിയാകുന്നു ശുക്രൻ്റെ നിജക്ഷേത്രം.
സ്വക്ഷേത്രമാകട്ടെ എടവ തുലാവും.
തുലാത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മൂലക്ഷേത്രം കൂടിയാകുന്നു തുലാം. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ ചാരവശാലുള്ള നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസത്തേക്കുള്ള പ്രയാണമാണ് സ്വന്തം ഉച്ചരാശിയിൽ. ഈ ശുക്രൻ്റെ ഈ ഉച്ച സ്ഥലത്താണ് ധനം, സുഖഭോഗങ്ങൾ, ഭാര്യാസുഖം, പുതിയ സ്ത്രീകൾ, കാമുകിമാർ, the luxurious part of life, ഇതൊക്കെ നിങ്ങൾക്ക് ശുക്രൻ തരുന്നു. നാം ഇവിടെ ചിന്തിക്കുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശികളിലേക്കുള്ള ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. അതായത് ആയിരത്തി ഇരുന്നൂറ് മകരം പതിനാല് മുതൽ ഇടവം പതിനേഴ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയുള്ള നാല് മാസക്കാലമാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ശുക്രൻ പരമാവധി മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ് ഒരു രാശിയിൽ നിൽക്കുക. സൂര്യൻ മുപ്പത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം, ബുധൻ സൂര്യനോട് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും പലപ്പോഴും ബുധൻ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ നമുക്ക് കാണാം. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് നാം ലക്ഷ്മി ദേവിയെ ചിന്തിക്കുന്നത്. ഇതേ ശുക്രനെ കൊണ്ടാണ് നാം യക്ഷിയെയും ചിന്തിക്കുന്നത്. അത് ശുക്രൻ്റെ ബലാബലത്തിന് അനുസരിച്ചാണ്. ഇവിടെ ശുക്രൻ വളരെ ബലവാനാണ്. അതിനാൽ സ്വാഭാവികമായും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മിയെയുമായിരിക്കും നാം ചിന്തിക്കേണ്ടത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ശുക്രൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, രണ്ടാം ഭാവത്തിലാണ്. കുംഭൻ രാശിക്കാർക്ക് ശുക്രൻ അവരുടെ സുഖം, നാലാം മെടം, അമ്മ, അമ്മാവന്മാർ, അനന്തരവന്മാർ, മരുമക്കൾ, ഇതൊക്കെ ചിന്തിക്കുന്ന ഭാവമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഭാവം ഒൻപതാം ഭാവമാകുന്നു. പിതാവ്, തൻ്റെ ധർമ്മം, ദയ, പുണ്യം, ഉപാസന, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. ആ ശുക്രൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടിൽ ശുക്രൻ നിന്നാൽ പ്രത്യേകിച്ച് ഫലം പറഞ്ഞിരിക്കുന്നത് സുവാക്യ, നല്ല വാക്ക് സംസാരിക്കുമെന്നാണ്. കുംഭം ഒരു സംഗീത രാശിയാകുന്നു. കുംഭം രാശിക്കാർക്ക് ഈ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് സംഗീതാദി വിഷയങ്ങളിൽ തൗര്യത്രികം, സംഗീതം, പാട്ട്, പാട്ടുപകരണങ്ങൾ, നൃത്തം, ഇതിലൊക്കെ നന്നായി തങ്ങളുടെ പ്രാതിനിധ്യം, കഴിവ് തെളിയിക്കുവാനുള്ളൊരു അവസരമാണ് ഈ നൂറ്റി ഇരുപത്തിരണ്ട് ദിവസങ്ങൾ. മുഖം ചാരുഭാഷം മനീഷാഭിചാർവി എന്നാണ്. മനോഹരമായി സംസാരിക്കുന്ന മുഖമുണ്ടാകും. മനീഷാഭിചാർവി അധിക അങ്ങേയറ്റം ബുദ്ധിയെ ഉപയോഗിക്കുവാൻ കഴിയും. തൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ബൗദ്ധികമായ തലത്തിൽ വളരെയധികം ഉത്സാഹിച്ച് അനുകൂലമാക്കി എടുക്കുവാൻ കുംഭൻ രാശിക്കാർക്ക് കഴിയും. സുഖം ചാരുചാരുണി വാസാംസിതസ്യ, തനിക്ക് നല്ല ആഭരണങ്ങൾ ലഭിക്കുന്നു, നല്ല വസ്ത്രങ്ങൾ ലഭിക്കുന്നു, അധികാരങ്ങൾ ലഭിക്കും. രണ്ടാം ഭാഗത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഇവിടെ കൺസൾട്ടൻസ് അവർക്ക് ഏറ്റവും നല്ല സമയമാണ്. നല്ല ഉപദേശിച്ചു കൊടുക്കുന്ന വ്യക്തികൾക്ക് അങ്ങേയറ്റം ഉപദേശിച്ച് തങ്ങളുടെ സാമ്പത്തിക ഭദ്രത പൂർണ്ണമാക്കാൻ കഴിയുന്ന സമയമാകുന്നു ഈ നൂറ്റി ഇരുപത്തി രണ്ട് ദിവസക്കാലത്തോളം. കുടുംബസ്ഥിത പൂർവ്വദേവസ്യ പൂജ്യ കുടുംബേനകയും ചാരു ചാരു അംഗനാശ.
ഇയാൾ തൻ്റെ കുടുംബത്തിൽ പ്രിയങ്കരനും സുന്ദരിമാരായ അങ്കനകളെ സ്ത്രീകളെ ആഗ്രഹിക്കുന്നവനുമായിരിക്കും. ഇപ്രകാരം രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് വളരെയധികം അനുകൂലമായി സ്ഥിതിവിശേഷങ്ങൾ സംജാതമാകും കുംഭം രാശിക്കാർ. രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ വരുമ്പോൾ സൗമ്യ വിത്തകതയെ പുരാർജിത ധനാനാമേവ വൃദ്ധ്യുദ്ഭവ, താൻ പണ്ടുണ്ടാക്കിയ ധനത്തിന് വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുവാൻ കഴിയും. അതിനാൽ പലപ്പോഴും സാമ്പത്തിക സ്രോതസ്സും അതിലൂടെ സാമ്പത്തികമായ ഔന്നത്യത്തിലേക്കും എത്തിച്ചേരുവാൻ കുംഭരാശിക്കാർക്ക് കഴിയും. പാത്രാപ്തിർ ഭരണീയ രഞ്ജന സുഖം, നല്ല സത്പാത്രങ്ങൾക്ക് അർഹനാകും. തനിക്ക് പേര്, പ്രശസ്തി, പെരുമ ഇതൊക്കെ ഉണ്ടാകും. ഭരണീയ രഞ്ജന സുഖം, താൻ ഭരിക്കുന്ന കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അതിനാൽ തൻ്റെ ഭാര്യാ സന്താനങ്ങൾ ഇവരുമായിട്ടുള്ള സമ്മേളനങ്ങളും കുടുംബത്തിൽ തനിക്കൊരു പ്രാമാണിത്വം കൈവരുത്തുവാനും ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെയധികം പര്യാപ്തനാണ്. ഇവിടെ സുഖാധിപനാണ്. അതിനാൽ ധനപരമായ വിഷയത്തിലേക്ക് നമുക്ക് ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. അത് വാഹനമായാലും ഭൂമി ലാഭം, നാലാം ഭാവം ഭൂമിയാകുന്നു, അതിന് വളരെ അനുകൂലമാണ്. അല്ലെങ്കിൽ പൈതൃകമായ സ്വത്ത്, അല്ലെങ്കിൽ മാതൃകമായ സ്വത്ത്, തറവാട് സ്വത്തൊക്കെ വിഭജിച്ച് വേണ്ടവർക്കൊക്കെ കാശ് കൊടുക്കുവാനുള്ള തീരുമാനങ്ങൾ ഈ നൂറ്റി ദിവസം നിങ്ങൾക്കെടുക്കാം. അല്ലെങ്കിൽ തനിക്ക് പാർട്ടീഷൻ കഴിഞ്ഞുണ്ടാകുന്ന ധനം അതെന്ത് ചെയ്യാം, അത് വേണ്ടതിൽ സംഭരിക്കാം, അതിനെ സംരക്ഷിക്കാം. ഇതിനൊക്കെ ശുക്രൻ വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ഭാവി ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.